വീണ്ടും മൈക്ക് ഓഫ് ചെയ്ത് രോഷാകുലനായി വേദി വിട്ടിറങ്ങി മുഖ്യമന്ത്രി Pinarayi vijayan. സംഭവം വേറൊന്നുമല്ല, മാസപ്പടി കേസ് തന്നെ വിഷയം. മാസപ്പടി കേസ് നിലവിൽ കേരളത്തിലെ ചൂടുള്ള വാർത്തയാണ്. കേസിൽ തുടർ നടപടികൾ കാത്തിരിപ്പാണ് സകല ജനങ്ങളും. എന്നാൽ Pinarayi vijayanെ സംബന്ധിച്ചിടത്തോളം മകളെക്കുറിച്ചോർത്തുള്ള ആവലാതി ഇരട്ടിക്കുകയും ചെയ്യുന്നു. സംഭവം ഇങ്ങനെ: തൃശൂരിൽ വാർത്താ സമ്മേളനം നടത്തവെയാണ് പിണറായി കോപിഷ്ഠനായത്. മകൾ വീണ വിജയനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പതിവ് പോലെ മുഖ്യമന്ത്രി രോഷത്തോടെ പ്രതികരിച്ചു. കൂടുതൽ ചോദ്യങ്ങൾ എത്തിയതോടെ മൈക്ക് ഓഫ് ചെയ്ത് മടങ്ങുകയായിരുന്നു പിണറായി. മകൾ വീണയിലേക്ക് ഇ.ഡി അന്വേഷണം എത്തുമെന്നോ നോട്ടീസ് നൽകുമെന്നോ ചോദ്യം ചെയ്യുമെന്നോ തോന്നലുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിലാണ് പിണറായി രോഷത്തോടെ മറുപടി പറഞ്ഞത്. നിങ്ങൾക്കങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതുമായി നടക്കൂവെന്ന് പിണറായി മറുപടിയും നൽകി. മറുപടിക്ക് പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാതെ മൈക്ക് ഓഫ് ചെയ്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനം അവസാനിപ്പിച്ച് വേദി വിട്ടു. മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇങ്ങനെ: CMRL ജീവനക്കാരെ ഇ.ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ CM പറഞ്ഞിരുന്നു ഇ.ഡി പലതരത്തിൽ വേട്ടയാടുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ മകളിലേക്ക് ഇ.ഡി അന്വേഷണം എത്തുമെന്നോ നോട്ടീസ് നൽകുമെന്നോ ചോദ്യം ചെയ്യുമെന്നോ തോന്നലുണ്ടോ? മുഖ്യമന്ത്രിയുടെ മറുപടി നോക്കാം. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ചേക്കൂ, എനിക്കുണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം. പിന്നാലെ മൈക്ക് ഓഫ് ചെയ്ത് കൂടുതൽ മറുപടി നൽകാതെ മുഖ്യമന്ത്രി മടങ്ങി. മകളെ നോവിച്ചാൽ ഏതച്ഛനായാലും കൊള്ളും. തന്റെ ഒരേ ഒരു മകൾ ഇങ്ങനെ കുഴിയിൽ ചെന്ന് ചാടുമ്പോൾ മുഖ്യൻ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പ്രതികരിക്കാനാണ്? അത്രയേ ഉള്ളൂ കാര്യം. ഇതങ്ങനെ കണ്ടാൽ മതി. എത്ര കാട്ടുകൊള്ളക്കാരിയായ മകളായാലും ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഒരച്ഛൻ എന്ന നിലയ്ക്ക് പിണറായി അത്രയേ ചെയ്തുള്ളൂ. അതേസമയം മാസപ്പടി കേസിൽ Kochi യിലെ കരിമണൽ കമ്പനിയായ CMRL ഉദ്യോഗസ്ഥരെ ഇ.ഡി ചോദ്യം ചെയ്യുന്നത് 23 മണിക്കൂർ പിന്നിട്ടു. Company chief finance officer KS Suresh Kumar, senior manager NC Chandrasekharan, senior IT officer Anju എന്നിവരെയാണ് ഇ.ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. വീണയെ ചോദ്യം ചെയ്യാൻ ഉതകുന്ന മൊഴികൾ ശേഖരിക്കുക എന്നതാണ് ഇ.ഡിയുടെ ലക്ഷ്യമെന്നാണ് സൂചനകൾ. ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി NarendraModi മാസപ്പടി വിവാദം മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. എന്തായാലും ഇത് അധികനാൾ നീങ്ങില്ല എന്നുറപ്പാണ്. അന്ന് പിണറായി എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.